ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഡിന്നറാണ്. അപ്പോൾ ഡിന്നറിന് എന്താ വിഭവം എന്ന് നിങ്ങൾ നോക്ക്. ഉപ്മാവ്. ഇത് നെയ്യും ഡാൽഡയും അതുപോലെ വെളിച്ചെണ്ണയും ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയൊരു ഉപ്മാവാണ്. പിന്നെ നിങ്ങളപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഒരു കോമ്പിനേഷൻ ഇല്ല, ഇത് എന്തുട്ടത്, ഒരു കോമ്പിനേഷൻ ഇല്ലല്ലോ, എന്തുട്ട് ഈ ഉപ്മാവിൻ്റെ കൂടെ ചാള വറുത്തത്, അതുപോലെ ചെറു ഉണക്കപ്പയർ ഉപ്പേരി, പിന്നെ സവോളയും ഇതിൻ്റെ ചമ്മന്തി, ഇത് എന്തുട്ടത് എന്നെങ്കിൽ. അപ്പോൾ ഇതൊരു പ്രത്യേക കോമ്പിനേഷനാണ്, കഴിച്ച് നോക്ക്. അപ്പോൾ വേണ്ട, ഒന്ന് കഴിച്ചു നോക്കാം. ഉപ്മാവ് ആദ്യം നമ്മുടെ ഉണക്കപ്പയർ വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നുണ്ട്, നന്നായിട്ട് ഗ്യാസിലാണ്ടിരിക്കണേ. വേറെ പോലെ ചാള ഇന്നലെ കൂടി പേപ്പറിൽ വായിച്ചോളൂ, ചാളയ്ക്ക് അതിലേക്കാണ് ചാകരാന്ന്. അപ്പോൾ ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു ഭാര്യ ചാള നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചാള കൂട്ടിയിട്ട് ഉപ്മാവ് കഴിച്ചു നോക്കാം. എനിക്കിഷ്ടമായിട്ടാ ചാള വറുത്തത്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചമ്മന്തി, ചമ്മന്തി ഇങ്ങനെ കഴിക്കാൻ കാണുമ്പോൾ കഴിക്കാൻ തോന്നും. ചമ്മന്തി കലങ്ങിണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ നമ്മുടെ ഉപ്മാവായിരുന്നു. ഉപ്മാവ് കിടുക്കാച്ചി ഉപ്മാവായിട്ടുണ്ട്. എന്താ വെച്ചാൽ പണ്ടങ്ങനെ എനിക്ക് ഉപ്മാവൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉപ്മാവ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ്. ഇതുപോലത്തെ ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ആരൊക്കെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ ഒരു വെറൈറ്റി ഉണ്ടാവും അതിന്. അപ്പോൾ ഉപ്മാവ് കിട്ടിയിട്ടുണ്ട്. ഉപ്മാവ്, നമ്മുടെ ഉണക്കപ്പയറുപ്പേരി, പിന്നെ ചാള വറുത്തത്. ചാള വറുത്ത മീനിൻ്റെ മുള്ളിൻ്റെ കാര്യം ഞാൻ 2 ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞുള്ളൂ, അപ്പോൾ അതൊന്നും പറയാൻ ഓർമ്മിപ്പിക്കുന്നില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ടായി. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് ലഞ്ചാ ഡിന്നറാ നിങ്ങളൊക്കെ ആയിട്ട് വരണം. എല്ലാവർക്കും എൻ്റെ ഫുഡ് വീഡിയോ ഇഷ്ടമുള്ളതെന്ന് അറിയാം. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.